മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം ഒന്നാമത്തെ ഞായറാഴ്ചയായിന്ന് തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. ശ്ലീഹന്മാരുടെ പ്രാർത്ഥനാ സഹായം നമുക്കും സഭയ്ക്കുമെന്നും കൂട്ടായിരിക്കട്ടെ എന്നുള്ള വലിയ പ്രാർത്ഥനയോടെ ഇന്നത്തെ തിരുവചനങ്ങളുടെ വിചിന്തനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നത്തെ തിരുവചന ഭാഗങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ശിഷ്യന്മാരാകാനുള്ള വലിയ വിളിയെപ്പറ്റിയാണ് നാം ധ്യാനിക്കുക. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനെട്ടാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ഏലിയായുടെ ബലിയെപ്പറ്റിയാണ് നാം വായിക്കുക. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവന്റെ ബലി സ്വീകരിക്കുന്ന ദൈവത്തെ നാം ഇവിടെ കാണുന്നു. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവനാണ് അവൻ്റെ ശിഷ്യനായി തീരുവാനുള്ള അവകാശം എന്നുള്ള വലിയ സന്ദേശമാണ് ഒന്നാമത്തെ വായന നമുക്ക് നൽകുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ദൈവത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ നമുക്ക് അവൻ്റെ ശിഷ്യന്മാരായി മാറുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇന്നത്തെ തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങൾ വഴി ശ്ലീഹന്മാരിലൂടെ നടത്തപ്പെട്ട അടയാളങ്ങളും അത്ഭുതങ്ങളുമാണ് നാം കാണുക. കർത്താവിൻ്റെ വസ്ത്രാഞ്ചലത്തിൽ നിന്നും സൗഖ്യം പ്രാപിച്ച രക്തസ്രാവക്കാരി സ്ത്രീയെ പോലെ ഇന്ന് കർത്താവിൻ്റെ ശിഷ്യനായ പത്രോസിൻ്റെ നിഴലെങ്കിലും രോഗികളുടെ മേൽ പതിക്കുവാനായി അതിലൂടെ സൗഖ്യം പ്രാപിക്കാനായി നിൽക്കുന്ന ഒരു ജനക്കൂട്ടത്തെ ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നാം കാണുന്നു. ഈശോയോട് ചേർന്ന് നിന്നപ്പോൾ പത്രോസ് ഇവിടെ മറ്റൊരു ക്രിസ്തുവായി മാറ്റപ്പെടുന്നതായി നാം കാണുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഒൻപത് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നത്തെ ലേഖന ഭാഗം ആരംഭിക്കുക തന്നെ യേശുവുമായുള്ള സഹവാസത്തെപ്പറ്റിയും അതിലേക്ക് വിളിച്ച ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടുമാണ്. ക്രിസ്തുവാൽ വിളിച്ചു ചേർക്കപ്പെട്ടവരുടെ ഇടയിൽ തർക്കത്തിന് സ്ഥാനമില്ലെന്ന് പൗലോസ് ശ്ലീഹ ഇന്നത്തെ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവാൽ വിളിച്ചു ചേർക്കപ്പെട്ട ശിഷ്യന്മാരുടെ മനോഭാവത്തെപ്പറ്റിയാണ് നാം വായിക്കുക.
ക്രിസ്തുവാൽ വിളിക്കപ്പെട്ടവർ എളിമയുള്ളവരായിരിക്കണം എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും ക്രിസ്തു ശിഷ്യൻ എല്ലാവരോടും കരുണയും സ്നേഹവും വാത്സല്യവുമുള്ളവനായിരിക്കണമെന്നും തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സ്നേഹമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായി തീരുവാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്ന നാം ഓരോരുത്തരും ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ വിളിക്ക് കൃത്യമായ രീതിയിൽ പ്രത്യുത്തരം നൽകുന്നുണ്ടോ എന്ന് വിചിന്തനം ചെയ്യാം. അവൻ്റെ സാക്ഷികളായി ക്രിസ്തുവിനെ ഈ ലോകത്തിന് വെളിപ്പെടുത്തി കൊടു കൊടുക്കുവാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.